അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസ്താദ്, ഇനി മറ്റൊരു സംശയം. ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിലാണെങ്കിലും പൊതുവെ യുവാക്കളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മുടി കൊണ്ട് പല രൂപത്തിലും ഇവിടെ ചെത്തിമിനുക്കി ഒരു ഭാഗം തീരെ കളഞ്ഞ് പിന്നെ മറ്റു ഭാഗം കുടുമയാക്കി നിർത്തി, അതുപോലെ തന്നെ നീട്ടി വളർത്തുന്നൊരവസ്ഥ. അപ്പോൾ ഇതൊക്കെ അതിൽ ഇസ്ലാമിക കാഴ്ചപ്പാടെന്താണ്?
മുടി ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ചെത്തി പിന്നെ സൈഡുകളൊക്കെ ചെറുതാക്കി ഒരു ഭാഗം ചെറുതാക്കി മറ്റേ ഭാഗം നിർത്തുക എന്നുള്ളത് കറാഹത്താണ്.
കറാത്താണ്.
അത് നമ്മൾ സാധാരണ പറയലുണ്ട്, പിന്നെ ക്രോപ്പ് അടിക്കുക എന്നൊക്കെ പറയും.
ഉം. ഉം.
അത് കറാഹത്താണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് രീതിയിൽ മുടി വെട്ടിയതായിട്ട് ഹദീസുകളിലൊക്കെ ഉണ്ട്.
ഉം.
ഒന്ന്, പറ്റ മൊട്ടടിച്ചു.
ഉം.
അതുപോലെ തന്നെ എല്ലാ ഭാഗവും ഒരുപോലെയാക്കിയിട്ട് മുടി വെട്ടി വെട്ടി ഒതുക്കി, വളരെ ചെറുതാക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒരുപോലെ.
ഉം. ഉം. ഉം.
പിന്നെ നബി പിന്നെ ഈ ചെവിക്കുറ്റി വരെ മുടി ഇങ്ങനെ ഇറക്കിയിട്ട് അങ്ങനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
ഉം. ഉം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ മൂന്ന് രീതിയിൽ പിന്നെ ഹദീസുകളിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ മൊട്ടയടിക്കൽ പൊതുവെ ഹജ്ജ് ഉംറ പോലുള്ള സമയങ്ങളിലൊക്കെയാണ് സുന്നത്തായിട്ടുള്ളത്.
ഉം. ഉം.
കാര്യമില്ലാതെ വെറുതെ സ്ഥിരമായി മൊട്ടടിച്ച് നടക്കുക എന്നുള്ളത് സുന്നത്തല്ല.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും ഒരുപോലെ വെട്ടി നിർത്തുക എന്നുള്ളതാണ് അതിന് മധ്യമായ ആ ഹദീസിൻ്റെ താല്പര്യത്തിൽ പിന്നെ മുഹദ്ദിസീങ്ങളൊക്കെ പറഞ്ഞ വിഷയങ്ങൾ.
ഉം. ഉം. വെട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരുപോലെ വെട്ടുക.
ഒരുപോലെ ആ ഒരുപോലെ വെട്ടുക.
ഉം.
പിന്നെ പിന്നെ ഹംബലി മദ്ഹബിൽ ആണ് ഇതിപ്പോൾ ഒരു പ്രത്യേക സുന്നത്തായിട്ട് മുടി ഇറക്കിയിട്ട് ഇങ്ങനെ തോള് വരെ ഇറക്കി നിർത്തുക എന്നുള്ള സുന്നത്തായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഇങ്ങനെ മൂന്ന് അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതിൽ നമ്മളുടെ കാഴ്ചപ്പാട്, നമ്മളെ ഫിഖിൻ്റെ കാഴ്ചപ്പാടൊക്കെ അനുസരിച്ച് എല്ലാ ഭാഗവും ഒരുപോലെ വെട്ടി ഒരു എന്താ പറയുക, സൃഷ്ടിപ്പിന് ഒരു മോശം വരാത്ത അവസ്ഥയിൽ മുടി നിർത്തുക എന്നുള്ളതാണ്.
ഒരുപോലെ വെട്ടുക. ഉം.
കാരണം ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഇങ്ങോട്ട് പ്രാകൃതമായിട്ട് ഇങ്ങോട്ട് വളർത്തിയിട്ട് ഇങ്ങോട്ട് അങ്ങനെ ആക്കുന്നതിനും ഇസ്ലാം അനുകൂലമല്ല.
ഉം. അനുകൂലമല്ല.
കാരണം അത് നബി മുടി വളർത്തിയിരുന്നല്ലോ എന്നാണ് ചില ആൾക്കാരൊക്കെ പതിന് പറഞ്ഞത്.
അതെ അതെ. ആ തെറ്റാണ്.
ആ പറഞ്ഞത് തെറ്റാണെന്ന് അർത്ഥം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പ്രാകൃതമായിട്ടുള്ള അവസ്ഥയിലല്ല വളർത്തിയിരുന്നത്.
ഉം. ഉം.
കുറച്ച് മുടി ബാക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിരുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇന്ന് കാണുന്ന പോലെ ഇങ്ങോട്ട് സ്ത്രീകളെ പോലെ ഇങ്ങോട്ട് വളർത്തി നീട്ടി വളർത്തിയിരുന്ന അവസ്ഥ ഇല്ല എന്നർത്ഥം.
ഉം. അതും ഒരു പരിധി വെച്ചിട്ടുണ്ട് അതിനപ്പുറം.
ഒരു പരിധി വെച്ചിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് നീട്ടിയില്ല.
ആ ആ.
ഇപ്പോൾ കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ ഇവർ ഇതൊരു ഡോണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ക്യാൻസർ രോഗികൾ മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഇത് മുറിച്ച് കൊടുക്കുക, ഇനി സൗജന്യമായിട്ടാണെങ്കിലും ഇനി വിലക്കാണെങ്കിലും.
ഉം. ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ മുടി വളർത്തുന്നതിൻ്റെ അല്ലെങ്കിൽ കൊടുക്കുന്നതിൻ്റെയൊക്കെ
പറ്റൂല. ആ കാരണം എന്താ ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യം, ക്യാൻസർ രോഗികൾക്കൊന്നും വേണ്ടിയിട്ട് നമ്മളോടങ്ങനെ ഒരു ഒരു പ്രാകൃതമായ അവസ്ഥയിലാവാൻ വേണ്ടി ശറഅ് കൽപ്പിച്ചിട്ടില്ല. രണ്ടാമത്തത്, ഒരു സാധനം നമ്മൾ വിൽപ്പന നടത്തണമെങ്കിലും അല്ലെങ്കിൽ സ്വതക്ക കൊടുക്കണമെങ്കിലും നമുക്ക് ആ വസ്തുവിൽ അധികാരം വേണം, മിൽക്ക് വേണം.
അധികം ആ
മിൽക്കില്ലാത്തപ്പോൾ കിഡ്നി, എല്ലാ പിന്നെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും അതിൽപ്പെട്ടാണ്.
ഉം. ആ
മിൽക്കില്ലാത്തൊരു സാധനം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല, വിൽ വിൽക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ വാച്ച് മൊബൈലൊക്കെ നമുക്ക് വിൽക്കാം, കാരണം നമുക്ക് മിൽക്കുണ്ട്.
ഉം.
അതേസമയത്ത് നമ്മുടെ ശരീരത്തിലെ ഒരവയവത്തിനും നമുക്ക് മിൽക്കില്ല.
ഉം. ആ, അതിൻ്റെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. രക്തം കൊടുക്കാം, അവയവം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്.
ആ പാടില്ല, ആ പാടില്ല എന്നുള്ളത്.
ആ, അത് പ്രത്യേകിച്ച് ഇസ്ലാമിനെ വല്ലാതെ വിമർശിക്കുന്ന ഒരു വിഷയം.
ആ ആ ഉം. അപ്പം അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമുക്കങ്ങനെ ക്യാൻസർ രോഗികളെ സഹായിക്കാനാണ് എന്നുള്ള പേരിൽ മുടി ഇങ്ങനെ നിർത്തിയിട്ട് അത് ചെയ്യാൻ പാടില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല.
ഉം. ഉം. ചെയ്യാൻ പാടില്ല അങ്ങനെ ആവശ്യമില്ല.
അങ്ങനെ അങ്ങനെ ഒരു സഹായം ശറഅ് അനുവദിച്ചിട്ടില്ല.
ഉം. ഇപ്പോൾ നമ്മൾ മുടി മുറിക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ പുരുഷന്മാരുടെ കാര്യമാണ് പറഞ്ഞത്, ആൺകുട്ടികളുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ വല്ലാതെ കണ്ടുവരുന്ന പെൺകുട്ടികളിലെ ഒരു പ്രവണത, അവർ മുടി മുറിക്കുക.
ഉം.
ഇപ്പം അതിന് പിന്നെ പല ട്രീറ്റ്മെൻറ്റ് എന്നുള്ള പേരിൽ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർ മുടി മുറിക്കുന്നതിൻ്റെ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താണ്?
നമ്മളിവിടെ അടുത്ത് രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടു പോയല്ലോ.
ഉം. ആ സുബ്ഹാനല്ലാഹ്, അവർ പറഞ്ഞ കാര്യം വല്ലാത്തൊരു
ഉം. ഉം. ഇതിനെ അനുവദിക്കണില്ല, അതുപോലെ എന്താണ് പാൻറ് ധരിക്കാൻ അനുവദിക്കണില്ല, അതൊക്കെ കാരണം പറഞ്ഞേ.
ഉം. അപ്പോൾ ദീന് എങ്ങോട്ടാണ് ഈ പോകുന്നത്?
ആ അതെ. ഉം. അപ്പോൾ ആണുങ്ങളുടെ പോലെ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ശറഅ് പിന്നെ അവരുടെ ശാരീരികമായിട്ട് അനുവദിക്കപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് ഈ മുടി വളർത്തുക എന്നുള്ളത്.
ഉം.
അവരുടെ മുടി വളരണം, പുരുഷൻ്റെ മുടി വളരരുത്.
വളരരുത്.
രണ്ടും ആണിനെയും പെണ്ണിനെയും വേർതിരിക്കുന്ന കുറേ കാഴ്ചപ്പാടുണ്ടല്ലോ.
ഉം, ഉം.
ഒരു ആ പെണ്ണ് ആണിനോട് സാദൃശ്യപ്പെടലും ആണ് പെണ്ണിനോട് സാദൃശ്യപ്പെടലും ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്.
ആ അതെ അതെ. ഉം,
പെണ്ണിനോട് സാദൃശ്യപ്പെട്ട ഒരാണിനെ നാട് കടത്തിയവരെ ഹദീസിലുണ്ട്.
ഉം, ഉം,
ഓൻ പെണ്ണിനെ പോലെ ആവാൻ ശ്രമിച്ചു, അപ്പോൾ ഓനെ ഇവിടെ നിർത്തരുത് പറഞ്ഞ് പറഞ്ഞയച്ചു, അങ്ങനെ വരെ ഹദീസിലുണ്ട്.
ഉം,
അപ്പോൾ ഇപ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ പെൺകുട്ടികൾ ആണുങ്ങളെ പോലെ മുടി വെട്ടുക, ആണുങ്ങളെ പോലത്തെ വസ്ത്രധാരണങ്ങൾ നടത്തുക, ഇതൊക്കെ ഹറാമാണ്.
ഉം,
കാരണം സാദൃശ്യപ്പെടലാണ്, ആണിനോട് സാദൃശ്യപ്പെടലാണ്.
ഉം,
പെണ്ണ് പെണ്ണായിട്ട് തന്നെ വേറിട്ട് നിൽക്കണമെന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
ഉം,
അങ്ങോട്ട് സാദൃശ്യപ്പെടാൻ പാടില്ല എന്നുള്ളത്.
ഉം.
അപ്പോൾ അതൊക്കെ ഹറാമിൻ്റെ പരിധിയിൽ പെടും.
അതായത് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഇപ്പോൾ കൂടുതലും പാൻറ്, ജീൻസ്, അതിൻ്റെ ആളുകൾ ടീഷർട്ടൊക്കെ ആയി മാറിയിട്ടുണ്ട്.
ആ പാൻറ് ജീൻസ് അതൊക്കെ പുരുഷവേഷമാണ്.
പുരുഷവേഷം. ഉം, ഉം, ഉം.
പുരുഷവേഷം പെണ്ണ് ധരിക്കൽ ഹറാമാണ്.
ശരിക്കും ഇസ്ലാമിൻ്റെ ഇത് ഒക്കെ പറഞ്ഞ് വിമർശിക്കുന്ന ആളുകളുണ്ടാവും. യഥാർത്ഥത്തിൽ പുരുഷവേഷം സ്ത്രീ ധരിക്കാൻ പാടില്ല, സ്ത്രീ ആ, പുരുഷവേഷം പാടില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല എന്നുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഈ വേഷമൊക്കെ അതിൽ പെടും.
അങ്ങോട്ടും ഇങ്ങോട്ടും പാടില്ല, അതിൽ പെടും.
ഉം.
പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഇപ്പത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഇതിൽ സ്വാഭാവികമായിട്ടും വരും.
ഉം. അതാണ് സ- അതാണ് പ്രശ്നം. ഉം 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 ഉം.
ആ വരും. കാരണം ഇപ്പോൾ കാലം കുറേ മാറി പുരോഗമിച്ചു.
ഉം.
അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ വേണ്ടതെന്നുള്ളതാണ്.
ഉം ഉം.
പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം നമ്മളൊരു വിഷയം പറയുമ്പോൾ അപ്പം അതൊരു യാഥാസ്ഥികതയൊക്കെ ആയിട്ട് തോന്നും. ഇപ്പൊ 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 ഈ പെണ്ണുങ്ങൾ ജീൻസിൻ്റെ പാൻറ് ഇടരുത്, മുടി മുറിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ചിന്തിക്കുന്ന പുതിയ തലമുറക്ക് തോന്നും എന്താ ഇത് ഇങ്ങനെയൊക്കെ പറയണത്, ആ അങ്ങനെ കരുതുന്നുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചിലപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ തന്നെ ഒരു മോശമായ ഒരു കമൻറ്റുകളൊക്കെ
ആ ഇവർ കുറേ ഉസ്താദുമാരിങ്ങനെ ഈ പഴഞ്ചൻ സംസ്കാരം, ഒരു പുരോഗമനമില്ലാത്ത ആളുകൾ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും.
പഴഞ്ചൻ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം ഉം.
പക്ഷെ ഇസ്ലാം ഒരു സംഗതി പെണ്ണിനോട് ചെയ്യരുത് എന്ന് പറഞ്ഞൊരു ദീർഘദൃഷ്ടി ഉണ്ടാവും.
ഉം ഉം.
അത് നമ്മളിപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. ഇപ്പം ഈ പാൻ്റ് ഇടുക, അതുപോലെ പിന്നെ ശരീരഭാഗങ്ങൾ പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന, ഇപ്പോൾ പഴയ ഒരു ഒരു അമ്പത് കൊല്ലം മുമ്പുണ്ടായിരുന്ന സ്ത്രീകളുടെ അവസ്ഥയല്ലല്ലോ ഇപ്പോൾ ഉള്ളത്.
കണ്ടുവരുന്നുണ്ട്.
അത്രയും അരാജകത്വം സമൂഹത്തിൽ വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
ഉം.
ആ കാലത്തും ഈ കാലത്തും ഒരുപോലെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് മുസ്ലിങ്ങൾ പിന്നെ അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചിരുന്നെങ്കിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോവലോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു പെണ്ണിനെ പീഡിപ്പിക്കപ്പെടലോ ഉണ്ടാകുമായിരുന്നില്ല.
ഉം.
പക്ഷെ അത് നമ്മൾ കാലം മാറുന്നതനുസരിച്ച് ദീനിനെ മാറ്റണം എന്നുള്ള അഭിപ്രായം വന്നുകൊണ്ടാണ്.
അതെ, ഇപ്പോൾ പുസ്തകം പറഞ്ഞ പോലെ ഇപ്പോൾ ദീനിന് മാറ്റം വരണം എന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇവരുടെയൊക്കെ കാഴ്ചപ്പാട്, ഇപ്പോൾ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ച വിഷയത്തിലൊക്കെ ഞങ്ങൾക്കിപ്പോൾ പ്രായപൂർത്തിയായല്ലോ, ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സായി.
ആയി ആ
അപ്പോൾ അങ്ങനെ അത് രക്ഷിതാക്കളുടെ ആ ഒരു നിർബന്ധത്തിന് അവർ പറയുന്ന രീതിയിൽ നടക്കണമെന്നില്ല, ഞങ്ങൾക്ക് തോന്നിയ പോലെ നടക്കാം എന്നൊരു കാഴ്ചപ്പാട്.
പെണ്ണിൻ്റെ സൃ പെണ്ണിൻ്റെ സൃഷ്ടിപ്പന്നെ മറ്റൊരാളുടെ കീഴിലായിക്കൊണ്ടാണ് ഇസ്ലാം നിലനിർത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം അല്ലാതെ ആയാൽ അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
ഉം ഉം.
അതാണ് ഇന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ പെൺകുട്ടികൾക്ക് ഞങ്ങൾ പ്രായപൂർത്തിയായി, ഇനി ഞങ്ങൾക്ക് സ്വന്തം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള കഴിവായി, പ്രായമായി, ഞങ്ങളെ കാര്യത്തിൽ ആരും ഇടപെടണ്ട എന്നൊക്കെ നമ്മൾ പെൺകുട്ടികൾ തീരുമാനമെടുത്തതിൻ്റെ ശേഷമാണ് സമൂഹത്തിൽ ഇങ്ങനത്തെ വിഷയങ്ങൾ കൂടുതലും ഈ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളൊക്കെ അധികരിച്ചത്.
ഉം. ഉം ഉം ഉം. ഉം.
അതേസമയത്ത് കുട്ടിയിൽ വാപ്പാൻ്റെ കീഴിൽ, വിവാഹം കഴിഞ്ഞ ഭർത്താവിൻ്റെ കീഴിൽ, അത് കഴിഞ്ഞ് ഭർത്താവിൻ്റെ കാലം കഴിഞ്ഞ മക്കളുടെ കീഴിൽ, എന്നും പെണ്ണിനെ ഒരാളുടെ കീഴിലാണ് ഇസ്ലാം നിർത്തിയിട്ടുള്ളത്, ആണുങ്ങളുടെ കീഴിൽ.
ഉം ഉം.
അപ്പോൾ ഒരു സംരക്ഷണമുണ്ട്, ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് അവരുടെ ജീവിതത്തിൽ മുഴുവനായിട്ട് കിട്ടുകയാണ്.
ഉം. ഉം.
ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ കുട്ടികൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് വ്യക്തിപരമായ സ്വാതന്ത്ര്യം എടുക്കാനുള്ള അവകാശമുണ്ട്.
ഉം.
ആ ചിന്താഗതിയിൽ നിന്നാണ് ഇന്ന് സമൂഹത്തിൽ കാണുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
അതെ അതെ അതെ. ഉം, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ചൈൽഡ് ആക്ട് ഇതൊക്കെ ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങളൊക്കെ ഒന്നുകിൽ ഇതുകൊണ്ട് തി- മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കതിൻ്റെ സ്വാതന്ത്ര്യം ഇന്ത്യ ആ, പിന്നെ ഭരണഘടന അല്ലെങ്കിൽ നിയമങ്ങൾ അനുവദിക്കുന്നുണ്ട് എന്നുള്ള കാഴ്ചപ്പാടിലേക്ക് ഇപ്പോൾ നമ്മളിത് പറയുന്നത് ഇസ്ലാമിലെ
അനുവദിക്കുന്നുണ്ട്.
അതെ,
ആളുകളോടാണ്, മുസ്ലിങ്ങളോട്. നമ്മൾ ഖുറാനും ഹദീസും ഫിഖിൻ്റെ മസലകളൊക്കെ എങ്ങനെയാണത് പഠിപ്പ് പണ്ഡിതന്മാരെങ്ങനെ പഠിപ്പിക്കുന്ന രൂപത്തിലാണ് പറയുന്നത്. അപ്പോൾ അവർ ഉൾക്കൊള്ളുന്നവർക്ക് എന്ത് ചെയ്യുക, ഉൾക്കൊള്ളാം. അല്ലാത്തവർ ഇത് വിമർശിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്.
ട്രോ ട്രോളുന്നവർക്ക് ട്രോളും ചെയ്യാമെന്ന്.
ആ ശരി.